നമ്മൾ പായം പഞ്ചായത്തിലെ ഉദയഗിരി എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് എന്നായിരുന്നു? കുന്നോം അല്ലേ?
എനിക്കറിയില്ല മോനെ ദാസാ.
എന്താ വെച്ചാല് അതല്ലാണ്ട് മക്കള് മക്കളിങ്ങ് വന്നേ, വേഗം ഓടി വാ.
വണ്ടി ചാട്ട നിർത്ത്.
നമസ്കാരം, ദാസനും വിജയനാണ്. കണ്ടിട്ടുണ്ടോ? ഇല്ല.
കണ്ടിട്ടില്ല. അയ്യോ,
ആ, നിങ്ങളെ പരിചയപ്പെടാൻ വേണ്ടി വന്നാ. ഏ എന്താ പേര് പറഞ്ഞേ?
ആൻമരിയ.
ആൻമരിയ. മോളെ പേര്?
ആൽഫിയ.
ആൽഫിയ. അടിപൊളി പേര്. മോളെത്രയാണ് പഠിക്കുന്നത്? എട്ടാം ക്ലാസ്സിൽ. മോളോ? നാലാം ക്ലാസ്സിൽ.
ഇന്ന് ക്ലാസ് ഒന്നുമില്ലായിരുന്നോ?
അപ്പൊ അടിപൊളിയാണ്,
ക്ലാസ് ഇല്ലായിരുന്നോ?
ഇല്ല, ഇന്നില്ല.
ആണോ?
അടിപൊളിയാണ് പഠിത്തമൊക്കെ. പാട്ടൊക്കെ പാടുവോ?
ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. കണ്ണോടു കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
ഓ അടിപൊളി അടിപൊളി, ഗംഭീരം.
ആ സൂപ്പർ. എന്നിട്ടാണ് പിള്ളേ നമ്മള് മിട്ടിക്ക് എന്നിട്ടാണ് പടം അറിയത്തില്ലെന്ന് പറഞ്ഞേ.
അപ്പോ അപ്പൊ വിജയ, നമ്മള് ഇനി ഉള്ള യാത്രകളിൽ ഇലക്ഷന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വരും കേട്ടോ.
സൂപ്പർ.
നിങ്ങളടുത്തൊക്കെ വരും. നിങ്ങളെ പുതിയ പാട്ടും അതുപോലൊക്കെ തന്നെ നമ്മൾ കാണാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി, നമ്മുടെ പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഓക്കെ, എല്ലാ രണ്ട് മക്കൾക്കും
എല്ലാവിധ ആശംസകളും.
Thank you.
മിടുക്കിയായിട്ട് പഠിക്കണം കേട്ടോ.
ഓക്കെ. അങ്ങനെ ദാസനും വിജയനും കണ്ണൂർ ജില്ലയിലെ പായം പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ വള്ളിത്തോട് ഡിവിഷനിൽ നിന്ന് ഇരിട്ടി ബ്ലോക്കിലേക്ക് ജനവിധി തേടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ ദാസന്റെയും വിജയന്റെയും കൂടെ ഉള്ളത്. മറ്റാരുമല്ല, നിലവിലെ വള്ളിത്തോട് മെമ്പറും ആണ് മിനി പ്രസാദ് മാഡമാണ്. നമസ്കാരം വിജയ.
നമസ്കാരം.
ഇതാ
അതുപോലെ ആ അതേപോലെ നമുക്ക് വേറൊരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്.
ആ
പായം പഞ്ചായത്തിലെ ഉദയഗിരി വാർഡിൽ വാർഡിൽ മത്സരിക്കുന്ന പത്തൊമ്പതാം വാർഡിൽ മത്സരിക്കുന്ന ലിലി ചേച്ചിയാണ്.
വാർഡിൽ നിന്ന്
രണ്ടുപേരെയും കൂടെ നമ്മൾ ഒരുമിച്ച് ഒരേ ഫ്രെയിമിൽ പരിചയപ്പെടുത്തുക, ദാസനും വിജയൻ എന്ന പരമ്പരയിലൂടെ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങളും അവരുടെ അവരുടെ പ്രചരണ പരിപാടികളും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി വിവരങ്ങൾ തിരക്കി വരാം.
ഒക്കെ ഒന്ന് ചോദിക്കാം. അപ്പോൾ ഒരുപാട് തിരക്കാണ്, ഇലക്ഷൻ പ്രചരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കൂടെയുള്ള അണികളൊക്കെ ബേക്കിലിരുന്ന് ഭയങ്കരമായ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ മെനയുകയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് വീണ് കിട്ടിയ ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് ഇവരോട് ചോദിക്കാം.
മിനിയേച്ചി, ഇലക്ഷൻ പ്രചരണം ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്.
അല്ല,
വാർഡ് മെമ്പറിൽ നിന്ന് ഇപ്പോൾ ബ്ലോക്കിലേക്ക് മത്സരിക്കുകയാണ്.
അതെ,
എങ്ങനെയുണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു പ്രചരണവും വോട്ടർമാരെ കാണുമ്പോൾ അവരുടെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല പ്രതികരണമാണ്. എനിക്ക് ഇരു വള്ളിത്തോട് ഡിവിഷനിൽ ഏഴ് വാർഡുകളാണുള്ളത്. അത് വിളമന, ഉദയഗിരി, മലപ്പൊട്ട്, പെരിങ്കിരി, മട്ടിണി, വള്ളിത്തോട്, ആനപ്പത്തിക്കവല അടങ്ങുന്ന നല്ലൊരു പ്രതികരണമാണ്. ഞാൻ ഇപ്പം മിക്ക എല്ലാ വാർഡും കവർ ഫുള്ളായിട്ട് കവർ ചെയ്തില്ല, എന്നാലും വാർഡുകളിലെല്ലാം പോയി നല്ല അനുഭവങ്ങളാണ്. എല്ലാവരും നല്ലൊരു പ്രതികരണം. കാരണം എന്നു ചോദിച്ചാൽ ഇനിയൊരു മാറ്റം അനിവാര്യമാണെന്നാണ് ജനങ്ങൾ തന്നെ വിലയിരുത്തുന്നുണ്ട്, മാറ്റം അനിവാര്യമാണെന്ന്.
അനിവാര്യമാണ്.
അതുകൊണ്ട് പോസിറ്റീവ് എനർജിയാണ്. ഞാൻ ഇതിലേക്ക് നിന്നപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ പാർട്ടി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ ഇതിലേക്ക് വന്നു.
അപ്പോൾ ഉഷാറായിട്ട് പോന്നു, ഗംഭീരമായിട്ട് പോണു.
ഉഷാറായിട്ട് പോന്നു, ഗംഭീരമായിട്ട് പോന്നു.
അപ്പൊ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
വിജയപ്രതീക്ഷ തന്നെയാണ്.
അപ്പോ വിജയ,
എന്തോ
ആ
നമ്മുടെ ഇതാ ആദ്യമായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ലിലി ചേച്ചി.
അതെ, ചേച്ചിയോട് ചോദിച്ചു നോക്കാം, ചേച്ചിയോട് ചോദിച്ചു നോക്കാം വിശേഷങ്ങൾ.
ആ
ചേച്ചി,
ഓക്കെ,
പായം പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൽ നിന്ന് ഫസ്റ്റ് ടൈം ഈ മത്സര രംഗത്തേക്ക് ആദ്യം കടന്നു വരികയാണ്.
അതെ,
എങ്ങനെയുണ്ട് ചേച്ചി ജനങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്ന് അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ആ പ്രതികരണങ്ങൾ തേടി വരുമ്പോൾ എന്താണ് ചേച്ചിക്ക് തോന്നുന്നത്?
നല്ല പ്രതികരണമാണ്. ആദ്യത്തെ ഒരു റൗണ്ട് പൂർത്തിയാക്കി ഇപ്പം രണ്ടാമത് കയറുമ്പം അതിനേക്കാൾ കൂടുതൽ നല്ലൊരു പോസിറ്റീവായ നല്ലൊരു പ്രതികരണമാണ് എല്ലാവരിൽ നിന്നുള്ളത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് നല്ലൊരു മാറ്റം, ഒരു പുതിയൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിച്ച് അവർ തന്നെ നമ്മളോട് ഇങ്ങോട്ട് പോസിറ്റീവായി സംസാരിക്കുന്ന ഒരു പ്രതികരണമാണ് ഉണ്ടാകുന്നത്. നല്ല നല്ല പ്രതികരണം.
നല്ല പ്രതികരണം. അപ്പോൾ കന്നി അംഗമാണെങ്കിലും ചേച്ചി നല്ല പ്രതീക്ഷയോടെയാണ് നമ്മളോട് സംസാരിക്കുന്നത്.
അതെ
ദാസ, അപ്പോൾ നമ്മുടെ പരിചയ സമ്പന്നയായ മിനി മാഡത്തിനോട് തന്നെ ആവട്ടെ രണ്ടാമത്തെ ചോദ്യം എന്ന് ഞാൻ
അതെ അതെ അതെ. അപ്പോ മെമ്പറെ, വള്ളിത്തോടിൽ നിന്ന് കഴിഞ്ഞ തവണ ഒരു വോട്ടിനല്ലേ ജയിച്ചേ?
എന്ത്
ആ മൂന്ന് വോട്ടിന്, മൂന്ന് വോട്ടിന് ഒരു വോട്ടിന് വിലയുണ്ട്.
മൂന്നോട്ടിന് ഓരോ വോട്ടിനും വിലയുണ്ട്.
അപ്പൊ മൂന്ന് വോട്ടിന് മിന്നും പ്രകടനം കാഴ്ചവെച്ച് തകർപ്പൻ വിജയവുമായിട്ടാണ് പായം പഞ്ചായത്തിലേക്ക് മിനി മെമ്പർ.
പ്രസിഡന്റ് സ്ഥാനാർത്ഥിനെ തോപ്പിച്ചുകൊണ്ട് പായം പഞ്ചായത്തിലേക്ക് വന്ന വനിതയാണ്.
ആ ആണോ? അത് പറയുമ്പോ തന്നെ എന്നാ എനർജിയാന്ന് നോക്കിയേ.
എന്നാ എനർജിയാണെന്ന് നോക്കുക, അതാണ് അതിന്റെ.
അപ്പൊ ഈ പ്രാവശ്യം എത്ര വോട്ടിന് എതിർ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയുണ്ട്,
നല്ല പ്രതീക്ഷയുണ്ട്. ജനങ്ങൾക്ക് നല്ല ആവേശമാണ്. അത് വള്ളിത്തോട് വാർഡിൻ്റെ മെമ്പർ എന്ന് കേൾക്കുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്കും വിലയിരുത്താൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വാർഡിൽ ഞാൻ നല്ല നിരവധി പ്രവർ വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു വാർഡിൽ ഒന്നോ രണ്ടോ അംഗൻവാടികളാണ് ഉണ്ടാകല്. എൻ്റെ വാർഡിൽ മൂന്ന് അംഗൻവാടിയുണ്ട്. മൂന്നും ഞാൻ കയറുന്ന സമയത്ത് കട്ടലയും ജനലും എല്ലാം പോയി ദ്രവിച്ചൊരവസ്ഥയിലായിരുന്നു. ഇപ്പം മൂന്നും നവീകരിച്ചു. നല്ല ജനങ്ങൾക്കെല്ലാം നല്ല പ്രതീക്ഷയായി. അവർ ആദ്യം ചെല്ലുമ്പോൾ കുഞ്ഞു മക്കളൊക്കെ നിൽക്കുന്ന അംഗൻവാടിക്കായതുകൊണ്ട് എനിക്ക് ഈ മൂന്നും ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് പൂർത്തീകരിച്ച് എല്ലാം നവീകരിച്ച്, ഇപ്പം അതുപോലെ കുടിവെള്ളത്തിനാണേലും റോഡുകൾക്ക് എനിക്ക് കിട്ടിയ ഫണ്ട് ഉപയോഗിച്ച്, നമുക്ക് പരിമിതമായ ഫണ്ടുകളേ ഉള്ളൂ പഞ്ചായത്തിന്. ഏഴ് ഒരു ഒരു വർഷം ഏഴ് ലക്ഷം രൂപ ഈ ലാസ്റ്റ് ഇറങ്ങുമ്പോൾ പഞ്ച ഗവൺമെൻറ് ഈ ഭരണസമിതി മുന്നിൽ ഇനി വരുന്ന തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാർഡിന് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വിവിധ മേഖലയിൽ റോഡുകൾക്ക് വെച്ചിട്ടുണ്ട്.
പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. വേറെ എന്തൊക്കെ പ്രവർത്തനമാണ് ഈ അഞ്ചു വർഷത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ?
അഞ്ച് റോഡാണേലും അത് പറഞ്ഞ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ചിട്ടുണ്ട്.
റോഡാണേലും കുടിവെള്ളം
നമ്മുടെ ഏറ്റവും വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും അടിത്തറയിലുള്ളത് നമ്മുടെ കുഞ്ഞുമക്കൾ നിൽക്കുന്ന അംഗൻവാടികളാണ്. അംഗൻവാടി അത് അത് അതാന്ന് പറഞ്ഞത് ഒരു വാർഡിൽ സാധാരണ എല്ലാ മേഖലയും നിങ്ങൾ നോക്കിയാൽ അറിയാം, അംഗൻവാടികൾ ഇപ്പോഴും മോശമായ അംഗൻവാടികളുണ്ട് ദ്രവിച്ച്. പക്ഷേ എൻ്റെ അംഗൻവാടി, എൻ്റെ വാർഡിലെ മൂന്ന് അംഗൻവാടിയും എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചത് എനിക്ക് വളരെ ഇതാണ്. അതുപോലെ കുടിവെള്ളമില്ലായിരുന്നു അംഗൻവാടിയിൽ. ഈ കിണറുകൾ പിന്നെ അത് കുടിവെള്ളം എത്തിക്കാനുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മേഖലയിൽ പരിമിതമായ, അത് ഞാൻ പറഞ്ഞ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് കിട്ടാത്തതിൻ്റെ ഒരു ഇതുകൊണ്ട് നമുക്ക് പരിമിതമായ ഫണ്ട് ഉപയോഗിച്ചാണ് ജനങ്ങൾക്കതുകൊണ്ട് പൂർണ്ണമായും ഇതല്ല. പക്ഷേ എൻ്റെ വാർഡിൽ എൻ്റെ ജനങ്ങൾക്കറിയാം, അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഇതാണ്. അതുപോലെ മിനിപ്രസാദിനെ ഈ മേഖലയിലൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് ചോദിക്കുന്ന ബോർഡില്ലല്ലോ എന്ന്, ബോർഡിൻ്റെ കുറവ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ മനസ്സിൽ ഞാനുള്ളത് കൊണ്ട്. പിന്നെ വീട് വീടാന്തരമാണ് എൻ്റെ പ്രചരണം. ഞാൻ ഏഴ് വാർഡ് ഒരു എട്ടായിരത്തഞ്ഞൂറോളം വോട്ടർമാരെ നേരിട്ട് കാണണം. അത് ഈ ചുരുങ്ങിയമായ സമയത്തിനുള്ളിൽ എത്ത ആ എത്താൻ വേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
സമയത്തിനോട് കാണാൻ പറ്റില്ല.
രാവിലെ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഞാൻ ഒമ്പത് മണി, രാത്രി ഒമ്പത് മണി വരെ പ്രവർത്തന ഇതാണ്. എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ ജനങ്ങളിലേക്ക് കൊണ്ടുവരുവാനുള്ള പ്രയത്നത്തിലാണ്. എന്തായാലും എപ്പോഴും ജയിച്ചു വന്നാൽ ജനങ്ങളോടൊപ്പം തുടർച്ചയായി ഉള്ള ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിജയ, ഇതാ നമ്മളൊരു ഡാമിന് ഷട്ടർ തുറന്നു വിട്ടാലേ അങ്ങ് പോയിക്കോളാം.
എന്തോ ഷട്ടർ അങ്ങ് പോവുകയാണ്.
ഏ അതെ, ലില്ലി ചേച്ചിക്ക് ഒരു അവസരം കൊടുക്കണ്ടേ?
നമുക്ക് ഒരു നോൺ സ്റ്റോപ്പാണ്. ഇപ്പൊ ലില്ലി ഞാനിപ്പോ ലില്ലി ചേച്ചിയോട് ഞാൻ എന്താ ചോദിക്കാന്ന് പറയാൻ ഞാൻ മറന്നുപോയി. അവിടുന്ന് അങ്ങനെ
സപ്പോർട്ട് ചോദിക്ക്, എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോ കുടുംബത്തിന്റെ സപ്പോർട്ട്?
ആ ഞാൻ ചോദിക്കാൻ പോവാണ്. അതായത് ലില്ലി ചേച്ചി ഇങ്ങോട്ട് വന്ന മത്സരത്തിലോട്ട് വന്നു. മത്സരത്തിലോട്ട് വന്ന് വന്നു കഴിയുമ്പോൾ ലില്ലി ചേച്ചിയുടെ കുടുംബത്തിൽ നിന്നൊക്കെയുള്ള ഒരു സപ്പോർട്ട് വേണമല്ലോ.
തീർച്ചയായിട്ടും
അതെങ്ങനെയുണ്ട് കുടുംബത്തിൽ ഈ മത്സര രംഗത്തോട്ട് വന്നതിന് ശേഷമുള്ള, ഈ പൊതുപ്രവർത്തന രംഗത്തോട്ട് മത്സരത്തോട്ട് വന്നതിന് ശേഷമുള്ള കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
നല്ല സപ്പോർട്ടാണ്, എല്ലാവർക്കും നല്ല സന്തോഷമാണ്. എനിക്ക് പിന്നെ എല്ലാ വിധത്തിലുള്ള ധൈര്യവും എല്ലാ സപ്പോർട്ടും എൻ്റെ കൂടെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യാനായിട്ട് എൻ്റെ സഹോദരങ്ങൾ ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിലുള്ളവരുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും എന്നോടൊപ്പം ഉണ്ട്. എൻ്റെ വാർഡിലുള്ള എല്ലാവരും, അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങളായിട്ടുള്ളവരെല്ലാവരും എനിക്ക് അതുപോലെ സപ്പോർട്ടാണ്. സുഹൃത്തുക്കളുണ്ട്, അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ട് എല്ലാവർക്കും, എല്ലാ ഇതും.
അതിലും അതിലും വലിയ സപ്പോർട്ടാണ് വള്ളിത്തോട്ടിലെ പുലി പോലുള്ള മെമ്പറാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്.
ആ
പിന്നെ അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ജനങ്ങൾ എല്ലാവരും അറിയുന്ന
അതെ അതെ.
അതല്ല പറഞ്ഞേ, ബ്ലോക്കിലെ നമ്മുടെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയാണ് ഇപ്പം നിലവിൽ മെമ്പറായിരിക്കുന്ന സ്ഥാനാർത്ഥി കൂടിയാണ് കൂടെ നടക്കുന്നത്.
ആൾക്കാരുണ്ട്. ആ അതെ അതെ, അതാണ്
അപ്പൊ പിന്നെ അത് അതിൻ്റെയും കൂടെ ഒരു ധൈര്യം ഉണ്ടല്ലോ.
ഞങ്ങൾ എനി അല്ല എനിക്കതാ പറഞ്ഞ് ഞാനിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് ബലം തന്നത് എൻ്റെ സ്ഥാനാർത്ഥി.
ധൈര്യമാണ്. അതാണ്.
നമ്മുടെ വാർഡിൽ നിൽക്കുന്നവരെല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമാണ് നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികളും. ഞാനിപ്പോൾ ഏഴ് എൻ്റെ ബ്ലോക്കിൽ ഏഴ് വാർഡുകളുണ്ട്. ഏഴ് വാർഡിൽ ചെന്ന ഏഴ് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചം. അവരുടെ കൂട്ടത്തിലാണെങ്കിലും നന്നായിട്ട് വർക്ക് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഇതാ ഇപ്പം നമ്മുടെ ഒരു ടീം അവിടെയുണ്ട്. ഹസ്ബൻഡ് അടക്കം ഇതിനകത്ത് ഫീൽഡിലുണ്ട്.
ഓ, ഭർത്താവ് അടക്കാണ്, ലിലി ചേച്ചിയുടെ ഭർത്താവ് അടക്കാണ്.
ആ
പിന്നെന്താണ് നമ്മുടെ സപ്പോർട്ട്?
കുടുംബസമേതം വോട്ടുപിടുത്താണ്.
കുടുംബസമേതം കുടുംബസമേതം വോട്ട് പിടുത്തമാണ്. അപ്പോൾ ഇത് മനോഹരമായ, നമ്മൾ ഓരോ സ്ഥാനാർത്ഥികളെ പരിചയപ്പെട്ട് വരുമ്പോൾ മനോഹരമായ ദൃശ്യങ്ങളാണ് കണ്ടുവരുന്നത്. മലയോര മേഖലയാണ്, ഈ ഏരിയയിലെ വന്യമൃഗങ്ങളുടെ അങ്ങനെ ശല്യങ്ങളിലൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. കർഷകരാണ് കൂടുതൽ. ഇവർക്കൊക്കെയായി നിങ്ങൾ രണ്ട് മെമ്പർമാരുടെയും മനസ്സിൽ കരുതിയിരിക്കുന്ന, അത് രണ്ടുപേരോടും കോമൺ ആയിട്ടുള്ള ചോദ്യമാണ്. അതായത് അവർക്ക് നിങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ട് ഈ കർഷകരായ കുടിയേറ്റ ആൾക്കാർക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സിൽ കരുതിയിരിക്കുന്നത് ഓരോ രണ്ടുപേരും ചുരുങ്ങിയ വാക്കുകളിൽ പറയാം, അതായിരിക്കും.
നമ്മളിതിൽ വർക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ തന്നെ ഓരോരുത്തരും പറയുന്ന ആവശ്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ട്. എന്നെ ചോദിച്ചിട്ട് പിന്നീട് ഇതിനു മുമ്പുള്ളവർ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കാണാൻ പറ്റാത്ത അവസ്ഥകളും വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിഞ്ഞ് കാണുന്നൊരവസ്ഥയാണ് ഈ മേഖലയിൽ എവിടെയും കാണുന്നത്. അതല്ല, നമ്മൾ നമ്മൾ പോകുന്ന ഏരിയ എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് എന്ന് നോട്ട് ചെയ്യുകയും അതിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യും. നമ്മൾ ജയിച്ചു വന്നു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ശല്യം ഇപ്പോൾ അവിടെ പറഞ്ഞു, കാട്ടുപന്നി ഒരു ഏകദേശം നമുക്ക് വിത്ത് എട വിളവെടുക്കാനാകുന്ന സമയത്തേനും പന്നി നശിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ ഇപ്പം തൊട്ട് താഴെ ഞങ്ങൾ ചോദിച്ചപ്പം പറഞ്ഞത്. അവരെ എല്ലാം നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ കയറി വന്നു കഴിയുമ്പോൾ ഇതിനൊരു മാറ്റം ഉണ്ടാകണം, അതിനുവേണ്ടി ഞങ്ങൾ മുൻതൂക്കം എടുക്കും. നമ്മുടെ കാർഷിക മേഖലയിൽ ജനങ്ങൾ കർഷകരാണ്, അവരെ അതുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി കുടുംബങ്ങളിലൂടെ ഉണ്ട്.
ഇനി ലില്ലി ചേച്ചിക്ക് ആൻസർ കൊടുക്കും.
കൊടുത്താ ചേച്ചി.
അത് തന്നെയാണ് ആവർത്തിക്കുകയാണ് നമ്മളോട്, അത് തന്നെയാണ് അവർ പറയുന്നത്. വാർഡിൽ എൻ്റെ വാർഡിലോട്ട് വന്നത് എൻ്റെ വാർഡാണ്, എൻ്റെ വാർഡിൽ വന്നു കഴിഞ്ഞപ്പോഴും പറയുന്നത് കാട്ടുപന്നിയുടെ ശല്യമാണ് ഇന്ന് ആദ്യം കൂടുതൽ പറഞ്ഞത്. പന്നി വന്ന് മുറ്റത്ത് നിൽക്കുന്ന വിളവെടുക്കാറായ കപ്പ പറിച്ചുകൊണ്ട് പോകുന്നു, ചേന, ഒരു സാധനം കുഴിച്ചു വെക്കാൻ പറ്റിയല്ല. നമുക്ക് കഷ്ടപ്പെട്ട് നമ്മൾ പണിയെടുത്ത് ഉണ്ടാക്കിയാൽ നമ്മൾ പിന്നെയും വിഷം അടിച്ച സാധനം പുറത്ത് പോയി കടയിൽ നിന്ന് മേടിച്ച് കഴിക്കണം. നമ്മൾ വിഷമില്ലാത്ത സാധനം നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ട് ആ സംഭവങ്ങൾ കാട്ടുപന്നിയും വന്യമൃഗങ്ങളും കൊണ്ടുപോകുന്ന ഒരവസ്ഥ. അങ്ങനെ കുരങ്ങ്, പന്നി, ഇങ്ങനെയുള്ള വന്യജീവികളുടെയൊക്കെ ഉപദ്രവമാണ് പറയുന്നത്.
കുരങ്ങിന്റെ കുരങ്ങിന്റെ ശല്യം ഈ മേഖലയിലുണ്ട് എന്നാണ് അല്ലേ?
ആ കുരങ്ങ് കുരങ്ങ് കുരങ്ങുണ്ട്,
കുരങ്ങിന്റെ.
കുരങ്ങിന്റെ ശല്യം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, കുറച്ച് കൂടുതലുണ്ട് വള്ളത്തോട്.
കുരങ്ങിൻ്റെ ഈ മേഖലയിലല്ല കണ്ടിട്ടുള്ളത്, വള്ളിത്തോട് ഞങ്ങളുടെ പ്രദേശങ്ങളിൽ വള്ളിത്തോട് ആ പ്രദേശത്തൊക്കെയുണ്ട്.
ആ ഉണ്ട്, നമുക്കൊക്കെ ഒറ്റപ്പെട്ട ഇതുണ്ട്, തെങ്ങെല്ലാം ഒന്നും തരികയില്ല.
അപ്പൊ അപ്പൊ ദാസ,
അപ്പോ വന്യമൃഗശല്യം നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനിയിപ്പോ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും അല്ലേ?
ബ്ലോക്കിൻ്റെ ഭാഗത്തുനിന്നും വാർഡിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും.
നമുക്ക് ചെയ്യാൻ വാർഡിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യും.
ഇത് വോട്ടർമാരോടാണ് ഇവർ പറയുന്നത് കേട്ടോ. എല്ലാ വീടുകളിലും എത്തിയിട്ട് വോട്ട് ചോദിക്കാൻ ബ്ലോക്കിൽ നിന്ന് ബ്ലോക്കിലേക്ക് ജനവിധി തേടുന്ന മെമ്പർക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ദാസനും വിജയനും അവർക്ക് പറയാനുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ മെമ്പറെ, അവിടുത്തെ കുടുംബ സപ്പോർട്ടൊക്കെ പറഞ്ഞു, മെമ്പറുടെ അല്ല കുടുംബ സപ്പോർട്ടൊന്നും പറഞ്ഞില്ല.
എൻ്റെ കുടുംബം പൂർണ്ണമായി സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം അഞ്ച് വർഷം മെമ്പറായിരിക്കുന്നതും. ഇനി പുതിയ ഫീൽഡിലേക്ക് ഇപ്പം ഏഴ് വാർഡ് കവർ ചെയ്യുന്ന എങ്ങനെയെന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. അതെല്ലാം സപ്പോർട്ട് കുടുംബത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. എൻ്റെ മോൻ എൽ എൽ ബി ലാസ്റ്റ് ഇയറാണ്, അവന് പൂർണ്ണമായ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇന്ന് ഫീൽഡിൽ ഇറങ്ങാൻ സാധിച്ചിട്ടുള്ളത്. നല്ല കുടുംബ അന്തരീക്ഷവും അതുപോലെ നമ്മുടെ പാർട്ടിയുടെ സപ്പോർട്ട് പൂർണ്ണമായി പാർട്ടി സപ്പോർട്ടുണ്ട്. പാർട്ടി ഫീൽഡിൽ ഇപ്പം എല്ലാവർക്കും വർക്കായതുകൊണ്ട് ചുരുങ്ങിയ ആൾക്കാരെ നമ്മുടെ കൂടെയുള്ളെങ്കിലും നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ എല്ലായിടത്തു നിന്നുണ്ട്. പിന്നെ വോട്ടുകളെല്ലാം ജനങ്ങളുടെ കയ്യിലാണ് കയ്യിലാണ് ജനങ്ങളുടെ കയ്യിലാണ്.
ജനങ്ങളുടെ കയ്യിലാണ്
അതുകൊണ്ട് കൈച്ചിഹ്നത്തിന് വോട്ട് ചെയ്ത് കൈ വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അവസരങ്ങൾ തീരുന്നില്ല, ചോദ്യങ്ങൾ ഇനിയും കുറച്ച് ഉണ്ട്.
തീരുന്നില്ല. ഇനി ഇനി ചോദ്യങ്ങൾ നിങ്ങൾക്ക് തിരക്കടിക്കുന്ന ചോദ്യങ്ങളുണ്ട്.
അപ്പൊ ഈ
അതിപ്പോ ഇത് വോട്ട് ചോദിക്കാനുള്ള സമയം അത് അല്ല, അത് തെങ്ങ
നമുക്ക് വോട്ട് ചോദിക്കാനുള്ള സമയം പോകുന്നു. അതുകൊണ്ടാണ് ആ നമ്മൾ ജനങ്ങളിലേക്ക് എത്തുക, ഓരോ വ്യക്തിനെയും കാണുക.
അതുകൊണ്ടാണല്ലേ. ആ
അതുമാണ് എന്നോട് എൻ്റെ പാർട്ടിക്കാർ ചോദിച്ചു, ഈ എട്ട് മണിയായിട്ട് നിന്റെ പ്രവർത്തനം തീർന്നില്ലേ ഇന്നലെ? ഞാൻ പറഞ്ഞു, നമുക്ക് എൻ്റെ വോട്ടുകളെല്ലാം ജനങ്ങളില്ല, അല്ലാതെ പാർട്ടിക്കാരിലോ വ്യക്തി ഒരാളിൽ നിന്ന് ഒതുങ്ങുന്നതല്ലല്ലോ. ഓരോ വീടുകളും ചെന്ന് അവരുടെ വോട്ടുകൾ അവരുടെ, ഞാൻ പറഞ്ഞു ഓരോരുത്തർക്കും അർഹതപ്പെട്ട് വിനിയോഗിക്കുക. അതുകൊണ്ട് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അപ്പൊ ആ വോട്ടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വിജയ് ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം. നമ്മളിപ്പോ പുതു വോട്ടർമാർ ഒരുപാട് പേരുണ്ടല്ലോ മെമ്പറെ.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഇപ്പൊ പുതു വോട്ടർമാര് നമ്മളെല്ലാവരോടും ചോദിക്കുന്ന ചോദ്യം, എല്ലാ സ്ഥാനാർത്ഥികളോടും, പുതു വോട്ടർമാരൊക്കെ ഇപ്പൊ ജോലി തേടി വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന ചെറുപ്പക്കാരൊക്കെ പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഈ പുതു വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
പൊതു വോട്ടർമാർ നല്ല ഈ കാലഘട്ടത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പൊതു ഭരണം ഇവിടെ ആവശ്യമാണെന്ന് വോട്ടർമാർ, കുഞ്ഞ് മറ്റേ ഇപ്പം വന്ന പുതിയ വോട്ടർമാർ ആവശ്യപ്പെടലുണ്ട്. ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്ത അവർ ഏത് വിധേനയും എത്തിപ്പെടാനുള്ളൊരു പ്രയത്നത്തിലാണ്. ഇല്ലെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനയും ഇതും ഉണ്ടാകുമെന്ന് അവരറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു മാറ്റം അനിവാര്യമാണെന്നാണ് നമ്മ ഇപ്പം വരുന്ന തലമുറയും ആവശ്യപ്പെടുന്നത്.
ഇത് സാമ്പിൾ വെടിക്കെട്ടാണ്, ആറുമാസം കഴിഞ്ഞാലാണ് ശരിക്കുള്ള പൂരം അല്ലേ?
പൂരം വരാൻ പോകുന്നുള്ളൂ. നിങ്ങൾ അടിത്തറ, അതായത് ജനാധിപത്യത്തിന്റെ അടിത്തറ പോകുന്ന ആ വർക്കുകളാണ് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ജനാധിപത്യം. ആ അന്നേരം ആ വോട്ടിന് വരേണ്ടത് കൊണ്ടായിരിക്കാം ഇപ്പം പറഞ്ഞു മെമ്പർ നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ ജയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ രക്ഷ ഇതായിക്കോളും.
അപ്പൊ ജയിക്കട്ടെ
ജയിക്കട്ടെ. നിങ്ങൾ എല്ലാവിധ രണ്ടുപേരും നല്ല മത്സരം, ആരോഗ്യപരമായ മത്സരം കാഴ്ചവെച്ച് വാർഡിൽ വിജയിച്ച് കയറി വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
രണ്ടുപേരും. ആ
നിങ്ങളുടെ കിട്ടുന്ന പ്രതികരണം പോലെ തന്നെ നിങ്ങളുടെ വിജയ പ്രതീക്ഷയും അതുപോലെ തന്നെ ഉയരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
രണ്ടുപേരും വോട്ടർമാരോട് ആദ്യം
ഇന്ന് പ്രചരണത്തിന്റെ ഭാഗമായി നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇവിടെ വള്ളിത്തോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് മണിക്ക് അവിടെ എത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ കക്കാട്ടി സെബാസ്റ്റ്യൻ സാറിൻ്റെ അനുസ്മരണം, ഗുരുനാഥൻ നമ്മുടെ മുന്നിലുള്ള ആൾക്കാരെ എല്ലാം വന്ദിച്ചുകൊണ്ട് അവരുടെ പ്രാർത്ഥനയിലും കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് മണിക്കത്തെ എത്തേണ്ടതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവരെ തിരക്ക് പിടിക്കുന്നുണ്ട്, ഇവരെത്തുമോ എന്നുള്ള രീതിയിൽ നിങ്ങൾ താമസിച്ചുകൊണ്ട്. ഏതായാലും വോട്ടർമാരെ എല്ലാവരെയും നേരിൽ കാണാൻ സാധിച്ചില്ലെങ്കിൽ, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ബ്ലോക്കിലേക്ക് നിൽക്കുന്ന എനിക്ക് ഏഴ് വാർഡിൽ നിങ്ങൾ എട്ടായിരത്തഞ്ഞൂറോളം വോട്ടർമാരെ നേരിട്ട് കണ്ട് കാണുവാൻ സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അതെ,
നേരിട്ട് വോട്ട് ചോദിച്ചതായിട്ട് മാത്രം ഞാൻ പറയുന്നു. എൻ്റെ ചിഹ്നം കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ എല്ലാം വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ എന്നെ വിജയിപ്പിക്കണമെന്ന് മാത്രം അപേക്ഷിക്കുന്നു. വോട്ടർമാരോട് ഇതാണ് പറയാനുള്ളത്.
ഓക്കെ. അപ്പം ദാസനും വിജയനും ഈ പരമ്പരയിൽ ദാസനും വിജയനും രാഷ്ട്രീയമില്ല. പക്ഷെ ഞങ്ങളുടെ കൂടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് എപ്പോഴും രാഷ്ട്രീയമുണ്ടാവും. അവർ രാഷ്ട്രീയം പറയും. അവരുടെ ആ രാഷ്ട്രീയം അവരുടെ വോട്ടർമാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പരമ്പരയുടെ ലക്ഷ്യം തന്നെ. അപ്പോൾ ലില്ലി ചേച്ചി, ലില്ലി ചേച്ചിക്ക് ലില്ലി ചേച്ചിയുടെ വോട്ടർമാരോട് ചോദിക്കാനുള്ളത്, പറയാനുള്ളത് ഇപ്പോൾ പറഞ്ഞു.
എന്തോ ഞാൻ എൻ്റെ വാർഡിൽ പിന്നെ മുഴുവൻ വീടുകളിലും ഏത് മൂലയിലും മുക്കിലും എല്ലാം ഒരു റൗണ്ട് ഞാൻ കയറി കഴിഞ്ഞു. വീണ്ടും ഞാൻ കയറുകയാണ്. എന്നാലും ഇനി ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയും ഈ കാലയളവിൽ കണ്ടെത്തും, കണ്ടെത്തി നേരിൽ കണ്ട് വോട്ട് ചോദിക്കും എന്ന് ഞാൻ ചോദിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയില്ല, ആരെയെങ്കിലും എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ അവരോട് ഞാൻ വോട്ട് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ചേച്ചി ചേച്ചിയുടെ ചിഹ്നം ചിഹ്നം കൂടെ പറഞ്ഞൊരു
എൻ്റെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
കൈപ്പത്തി വരെ കാണിച്ചിരിക്കുകയാണ്. അപ്പോ നമ്മുടെ കഴിഞ്ഞ തവണ വാർഡിലേക്ക് മത്സരിച്ച മിനി മെമ്പർ മൂന്ന് വോട്ടിനാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് മിന്നും പ്രകടനം കാഴ്ചവെച്ച് നല്ല അഞ്ചു വർഷം നല്ലൊരു മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. അപ്പോൾ ഈ പ്രാവശ്യം വിജയ ഈ മൂന്ന് എന്നുള്ളത് മാറി ഒരു മാജിക് നമ്പർ ഒരു
മാജിക് നമ്പറിലോട്ട് വീണ്ടും നമ്പറിലോട്ട്
മാറും മാറും.
നൂറിന് മേലെയൊക്കെ വരട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞങ്ങള്.
ആശംസിക്കുക.
അതുപോലെ തന്നെ കന്നി അംഗത്തിനും കന്നി അംഗത്തിനിറങ്ങുന്ന
ലില്ലി ചേച്ചിക്കും അതേ ആശംസകൾ ഞങ്ങൾ നേരുകയാണ്.
Thank you.
അത് മൂന്ന് എന്നുള്ളത് ആ ഒരു ആ ഒരു മാജിക് നമ്പർ, ആ ആ ഒരു
മുന്നൂറ് മുന്നൂറാ മുന്നൂറ്.
അതാ ഞാൻ പറഞ്ഞ നൂറിന് മേലെ.
മാജിക് നമ്പറിലോട്ട് അവിടെയും വരട്ടെ, മൂന്നിന് ഒരു മാജിക് നമ്പറിലോട്ട് വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. എങ്ങാനും ദാസനും വിജയനൊപ്പം കുറച്ച് തിരക്കിനിടയിൽ ഈ സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് ഒത്തിരി നന്ദിയോടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ എല്ലാവിധ ആശംസകളും True Media Kerala നേരുകയാണ് വെള്ളന വെള്ളാനകളുടെ നാട് പരമ്പരയിൽ ദാസനും വിജയനും അല്പസമയം ഇത്രയും തിരക്കിനിടയിൽ നമുക്ക് വേണ്ടി പങ്കുവച്ചതിന് ഓൾ the best, congratulations.
ഇതാണ് ഇതാണ് നമുക്ക് ചിഹ്നം.
കൈച്ചിട്ടോ.
നമുക്ക് ചിഹ്നം കൂടെ നേരിട്ട് കൊടുക്കുവാണ്
നമ്മുടെ കൈയാണ്
Okay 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 Lily
ഞങ്ങള്.
കേട്ടോ, നമ്മുടെ കൈക്ക്
ചേച്ചി, എല്ലാം ഭംഗിയായി നടക്കട്ടെ.
കൈക്ക് ബലമുണ്ട്, കൈക്ക് ബലമുണ്ട്.
ആയിക്കോട്ടെ.
അപ്പൊ ഓക്കെ.